പാവം നിമിഷയുടെ കൂടെയുള്ള ചില വ്യക്തികൾക്കും എംബസി മുഖാന്തിരം ആക്ഷൻ കൗൺസിൽ കൈമാറിയിട്ടുണ്ട്. അതിൻ്റെ മുമ്പ്, ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നതിൻ്റെ മുമ്പ് ഈ പാവം നിമിഷയുടെ അവരുടെ കുടുംബത്തിൻ്റെ വീട് പോലും വിറ്റ തുക നിയമ പോരാട്ടങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ കൂടെയുള്ള വക്കീല് എന്ന് മറ്റും പറഞ്ഞുകൊണ്ട് അവർക്ക് കൈമാറിയിട്ടുണ്ട്. ആ കുട്ടി, നിമിഷപ്രിയയുടെ കുട്ടി ഇപ്പോൾ താമസിക്കുന്നത് ഒരു അനാഥാലയത്തിലാണ് എന്നാണ് ഞാൻ അറിഞ്ഞത്. എന്നിട്ട് ഈ ദിവസം വരെയും ഈ ദിവസം വരെയും ഈ ഇരയുടെ തലാലിന്റെ കുടുംബവുമായി സംസാരിക്കാൻ ഇവർക്കാർക്കും സാധിച്ചിട്ടില്ല. രണ്ട് ദിവസം മൂന്ന് ദിവസം മുമ്പാണ് Shri Chandy Oommen M L A അവർ തന്നെ ആദരണീയരായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് പറഞ്ഞ് കത്തയക്കുന്നത്. അതിന്റെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസരിയെ ശ്രീ സാബു പ്രസാദ് പോലെയുള്ള ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധികൾ ചെന്ന് സന്ദർശിക്കുന്നത്. അദ്ദേഹം ഇടപെട്ട് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലാണ് ഈ ഒരു ഉത്തരവുണ്ടാക്കുന്നത്. അദ്ദേഹവുമായി അഗാധമായ സൗഹൃദമുള്ള ഈ കുടുംബം പോലും ആദരിക്കുന്ന ഒരു സൂഫി പണ്ഡിതൻ തൻ്റെ പ്രതിനിധികളെ പതിനാറ് മണിക്കൂർ അപ്പുറമുള്ള ഈ ദമാർ തരീം, ഈ യമനിലെ സൗത്ത് യമനിലെ തരീമിലാണ് ഹബീബ് ഉമറിന്റെ ആസ്ഥാനം. അവിടെ നിന്ന് പതിനാറ് മണിക്കൂർ അപ്പുറമുള്ള ഉത്തര യമനിലെ ദമാറിലേക്ക് പറഞ്ഞയച്ച് ഈ കുടുംബത്തോട് അനു അനുനയ ചർച്ച നടത്തി വധശിക്ഷ നീട്ടിവെക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കുകയാണ്. ഈ എത്തിക്കുന്ന ദിവസം ഇപ്പൊ നമ്മൾ മുബാറക് റാവുത്തറിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ പ്രചരണങ്ങളെ കുറിച്ചും ഒക്കെ ചാണ്ടി ഉമ്മൻ സാർ ഇവിടുന്ന് വളരെ വ്യക്തമായി സംസാരിച്ചു. പക്ഷെ ഇതില് ഇവിടുത്തെ ആക്ഷൻ കൗൺസിൽ പോലും സംശയത്തിന്റെ നിഴലിൽ കാണുന്ന സാമുവൽ ജെറോം എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം വളരെ അവഹേളിക്കുന്ന രൂപത്തിൽ ഇന്ന് എന്തുകൊണ്ടാണ് യമനിലെ ചർച്ചകൾ സങ്കീർണമായതെന്നറിയോ? സത്യത്തിൽ റാവുത്തറിന്റെയും അത്തരം ആളുകളുടെയും പോസ്റ്റുകൾ വിഷയമായിട്ടുണ്ടെങ്കിലും അതിനേക്കാൾ വലിയ വിഷയമായത് കഴിഞ്ഞ ദിവസം മലയാളത്തിലൊരു പ്രമുഖ ചാനലിൽ ഈ നിമിഷപ്രിയയുടെ ഉത്തരവാദപ്പെട്ട ആളാണ് എന്ന് പറയുന്ന സാമുവൽ ജെറോം ഈ കുടുംബത്തിന്റെ അനുനയത്തിന് വേണ്ടി ഇടപെട്ട ആ കുടുംബം അത്രയും ആദരിക്കുന്ന ഒരു ലോക പണ്ഡിതന്റെ പങ്കിനെ നിഷേധിച്ചും അദ്ദേഹത്തെ അവഹേളിച്ചും സംസാരിക്കുകയുണ്ടായി. ഇത് സബ് ടൈറ്റിൽ നൽകിക്കൊണ്ട് യമനിൽ പ്രചരിക്കുകയും എന്നിട്ട് അവിടെയുള്ള യുവാക്കൾ അനുനയ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയ കാരണവന്മാരോട് ഞങ്ങൾ ആർക്കു വേണ്ടിയാണോ, ആരെ പരിഗണിച്ചാണോ വിട്ടുവീഴ്ചക്ക് തയ്യാറായത്, അവരുടെ അഭിമാനത്തിന് പോലും വില കൽപ്പിക്കാത്ത ഇവർക്ക് വേണ്ടിയാണോ ഞങ്ങൾ വിട്ടുവീഴ്ച കൊടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അനുനയ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയ കാരണവന്മാർക്കെതിരെ ഇന്നവിടെ പ്രക്ഷോഭം നടക്കുകയാണ്. ഇന്ന് ചർച്ചകൾ പോലും മുടങ്ങി ദമാറിൽ തങ്ങിയിരുന്ന ഹബീബ് ഉമറിന്റെ പ്രതിനിധി സംഘം അവിടെ അവസ്ഥകൾ കുറച്ച് രൂക്ഷമായപ്പോൾ താൽക്കാലികമായി തരീമിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഇത്രയും വിഷയങ്ങളൊക്കെയും ഇവരുന്നയിക്കുമ്പോഴും ഇത് ദിവസങ്ങൾക്ക് മുമ്പേ തീരുമാനമായ കാര്യങ്ങളാണ് തുടങ്ങിയ അവകാശവാദങ്ങൾ ഉന്നയിച്ച് അങ്ങേയറ്റം മോശമായ ശ്രീ സാബു പ്രസാദ് ചർച്ചയിൽ സാക്ഷിയാണ്, അങ്ങേയറ്റം മോശമായ വാക്കുകൾ ഉപയോഗിച്ച് അവർക്കെതിരെ ചാണ്ടി ഉമ്മൻ സർ ഇതുവരെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി.
ഈ നമ്പർക്ക് ഒന്ന് വിളിക്കും. നമ്പർക്ക് ഒന്ന് വിളിച്ചു ഞാൻ മെസ്സേജ് അയക്കാം, മനസ്സിലാവും ആരാ.